ഞങ്ങള് ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് കോൺഗ്രിഗേഷൻ അൽഫോൻസ ജ്യോതി പ്രൊവിൻസിലെ രണ്ട് സിസ്റ്റേഴ്സ് ആണ്. ഞങ്ങള് 4 വർഷമായിട്ട് അരുണാചൽ പ്രദേശിലുള്ള ഇറ്റാനഗർ ഡയസിസിൽ ഒരു മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങള് ഇപ്പോൾ ഇവിടെ മിഷൻ കോൺഗ്രസിൽ വന്നേക്കുന്നത് ഇറ്റാനഗർ ഡയസിസിനെ റെപ്രസെന്റ് ചെയ്തിട്ടാണ്. ഞങ്ങളുടെ കൂടെ മൂന്ന് അച്ഛന്മാരും ഉണ്ട്, ബിഷപ്പും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കോൺഗ്രിഗേഷന് ശരിക്കും ഇന്ത്യയിൽ ഒരു മിഷൻ സ്റ്റേഷൻ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അധികാരികളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു നോർത്ത് ഈസ്റ്റ് സൈഡിൽ എവിടെയെങ്കിലും ഒരു മിഷൻ ഉണ്ടാവണമെന്ന്. അങ്ങനെയാണ് ഞങ്ങൾ അരുണാചലിൽ എത്തിപ്പെട്ടത്. സിസ്റ്റർ അവിടെ വർക്ക് ചെയ്യുന്ന ആളാണ്. അവിടെ എന്ന് പറഞ്ഞാൽ നന്നായിട്ട് നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം ഞങ്ങൾക്ക് ഇപ്പോൾ അവിടെ ലഭിച്ചിട്ടുണ്ട്. വളരെ പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ നന്നായിട്ട് തന്നെ ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നു. ഞാൻ അൽഫോൻസ ജ്യോതി പ്രോവിൻസ് ഭരണങ്ങാനത്തെ അംഗമാണ്. ഞങ്ങൾ രണ്ടുപേരും ഭരണങ്ങാനം പ്രോവിൻസിലെ സിസ്റ്റേഴ്സ് ആണ്. ഞങ്ങളുടെ പ്രോവിൻസില് ഞങ്ങൾ ആദ്യമായിട്ട് FCCയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു മിഷനിൽ പോയി വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഒരു മിഷണറി ആയിട്ട് ജീവിക്കണം എന്നുള്ള ആഗ്രഹം ഞങ്ങളുടെ എല്ലാവരുടെയും തന്നെ. എന്റെ ബാച്ചിൽ ഞങ്ങൾ 9 പേരാണ് ഉണ്ടായിരുന്നത്. 9 പേരുടെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഒരുപാട് മിഷന് വേണ്ടി പ്രാർത്ഥിച്ചു ഒരുങ്ങിയാണ് ഞങ്ങൾക്ക് അവിടെ എത്താനായിട്ട് സാധിച്ചത്. അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രൊവിൻസിന് ഇങ്ങനെ ഇന്ത്യയിൽ തന്നെ ഒരു മിഷൻ തുടങ്ങാനായിട്ടും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ഇപ്പോൾ ഫോർമേഷനിൽ വരുന്ന പിള്ളേർക്ക്, അത് കഴിഞ്ഞ് പിള്ളേർക്കൊക്കെ മിഷനിൽ എത്തിച്ചേരുവാനായിട്ടൊക്കെ സാധിച്ചത്. ഇപ്പോൾ ആസ്പിറൻസി, പോസ്റ്റിലൻസി ഇങ്ങനെ 4 വർഷം 5 വർഷത്തോളമാണ് ഞങ്ങൾക്ക് ഫോർമേഷൻ ഉള്ളത്. പ്ലസ് 2 കഴിഞ്ഞ് വരുന്നവർക്ക്, പ്ലസ് 2 അതിന് മുമ്പ് വരുന്നവർക്ക് +1 +2 സ്റ്റഡി ടൈമാണ്. അങ്ങനെ അതിനുശേഷം ഞങ്ങൾ ഇയാള് നഴ്സിംഗ് പഠിച്ചിട്ടാണ് മിഷനിലേക്ക് പോയത്. BSc നേഴ്സാണ്. ഞാൻ PG കഴിഞ്ഞൊരു സിസ്റ്ററാണ്. അപ്പോൾ വളരെ സന്തോഷകരമായിട്ട് അവിടെ ഞങ്ങൾക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നു. പിന്നെ ഞങ്ങളുടെ 2-3 കോൺവെന്റുകൾ ഇപ്പോൾ അവിടെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
പ്രീസ്റ്റിന്റെ ഫോർമേഷൻ ഞങ്ങൾക്ക് ആദ്യം 10-ാം ക്ലാസ് കഴിഞ്ഞ് വരുന്നവർക്ക് വെച്ച് കഴിഞ്ഞാൽ +2 പഠിപ്പിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു വർഷത്തെ പരിശീലനം മൈനർ സെമിനാരിയിൽ കൊടുക്കണം. 3 വർഷം മൈനർ സെമിനാരി, ഒരു വർഷം സ്പിരിച്വാലിറ്റി ഇയർ എന്ന് പറഞ്ഞിട്ട് ഒരു വർഷം ചബുവ ഒരു സ്പിരിച്വാലിറ്റി ഇയർ ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞാൽ ഫിലോസഫിക്ക് വിടും 3 വർഷത്തെ. ഇപ്പൊ ചില സ്ഥലത്ത് 4 വർഷമാണ് ഡിഗ്രിക്ക് കൂടി. അത് കഴിഞ്ഞ് 2 വർഷം റീജൻസി, അത് കഴിഞ്ഞ തിയോളജി 4 വർഷം, അത് കഴിഞ്ഞ പിന്നെ ഒരു ഡിക്കൻ മിനിസ്ട്രി, അത് കഴിഞ്ഞിട്ടാണ് ഒരു 11-12 വർഷത്തിന്റെ ഉള്ളിൽ അച്ഛനാവാൻ സാധിക്കും.